സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ആനമുണ്ട പള്ളിക്കുന്ന് റോഡ് പ്രവൃത്തിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലെ ആനമുണ്ട പള്ളിക്കുന്ന് റോഡിൻ്റെ വിപുലീകരണ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫണ്ടിൽ നിന്ന് വകയിരുത്തി സൈഡ് വീതി കൂട്ടി തൊണ്ണൂറ് മീറ്റർ കോൺക്രീറ്റ് ചെയ്യാനായിരുന്നു പദ്ധതി. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ, നാട്ടുകാരുടെ ആവശ്യപ്രകാരം വീതി കുറവായതുകൊണ്ട് വീതി കൂട്ടി ചെയ്തിട്ട് നാൽപ്പത് മീറ്റർ കുറച്ചും കൊണ്ട് അറുപത് മീറ്റർ നീളത്തിലാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത്. പഞ്ചായത്ത് പത്താം വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ ഭരണസമിതിയുടെ കാലാവധി നാളത്തോടുകൂടി തീരുമ്പോൾ പഞ്ചായത്ത് പത്താം വാർഡിൽ വികസനത്തിൻ്റെ ഒരു പെരുമഴ തന്നെയാണ് നടന്നിട്ടുള്ളത്.
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മിക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ഏഴാം ward member P Anwar, N M Naseem, N Shukkur, O K Sivaprasad, V M Ibrahim, K P Shahul Hameed, Anwar Neelengadan, Jamsheer Kunjankutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.